എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം സമയവും നിത്യതയും എന്താണെന്നുള്ളതാണ്. Time and eternity. നമ്മൾ പലപ്പോഴും പറയില്ലേ, അവൻ്റെ സമയം ശരിയല്ല, ഓ ഏത് സമയത്താണോ എനിക്കിങ്ങോട്ട് വരാൻ തോന്നിയത്, ഏത് സമയത്താണോ എനിക്കിത് ചെയ്യാൻ തോന്നിയത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സമയം എന്ന് പറയുന്നത്? സമയം എന്ന് പറയുന്നത് ഒരാരംഭവും ഒരു അവസാനവും ഉള്ളതായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് തൊണ്ണൂറാമത്തെ സങ്കീർത്തനം മോശ എഴുതിയൊരു സങ്കീർത്തനമാണ്. അതിൽ മോശ പറയുന്നതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. മോശ തുടക്കത്തിലേ പറയുന്നുണ്ട്, പർവ്വതങ്ങളുണ്ടായതിനും ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിക്കുന്നതിന് മുമ്പേ ദൈവം അനാദിയായും ശാശ്വതമായും ദൈവമായിരുന്നു. അപ്പോൾ ദൈവം ഇറ്റേണലാണ്. എന്നാൽ സം എന്നാൽ ഭൂമിക്കും ഭൂമണ്ഡലത്തിനും പർവ്വതങ്ങൾക്കും എല്ലാം ഒരു ഒരാരംഭവും അതിനൊക്കെ ഒരു അവസാനവുമുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിനും ഒരാരംഭവും ഒരവസാനവുമുണ്ട്. നമ്മളൊക്കെ ഈ സമയത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു വ്യക്തികളാണ്. സമയം ഒരിക്കലും തിരിച്ചു വരാത്തതായിട്ടുള്ള ഒന്നുമാണ്. നമ്മൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒന്നാണ്. അവിടെ നമുക്ക് കാലങ്ങളുണ്ട്, ടെൻസ് ഉണ്ട്, past tense, present tense, future tense, അല്ലെങ്കിൽ ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. എന്നാൽ നിത്യതയുടെ പ്രത്യേകത അവിടെ സമയമില്ല എന്നുള്ളതാണ്. നിത്യതയിൽ സമയമില്ല. അതുകൊണ്ടാണ് ദൈവത്തെപ്പറ്റി പറയുന്നത് അവൻ അനാദിയായും ശാശ്വതമായും, ഇറ്റേണിറ്റി ടു ഇറ്റേണിറ്റി അവൻ ദൈവമാണ്. അവിടെ സമയമില്ലാത്തതായിട്ടുള്ള ഒരവസ്ഥയാണ് ഇറ്റേണിറ്റി അല്ലെങ്കിൽ നിത്യത എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത് വളരെ ഷോർട്ടാണ്, വളരെ ചെറുതായിട്ടുള്ള ഒരു സമയത്താണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ പറയുന്നത് മനുഷ്യൻ്റെ ആയുസ് എഴുപത് വർഷമാണ്, അത് ഏറെ ആയാൽ എൺപത് വർഷം. എന്നാൽ നമുക്കറിയാം മോശ ജീവിച്ചിരുന്നത് നൂറ്റി ഇരുപത് വർഷമാണ്. എന്നാൽ ഈ നൂറ്റി ഇരുപതായാലും എൺപതായാലും തൊണ്ണൂറായാലും നൂറായാലും പത്തായാലും അതൊരു വളരെ ചെറുതായിട്ടുള്ള ഒരു സമയമാണ്. അത് വളരെ ചെറുതായിട്ടുള്ള ഒരു പീരീഡിലാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുന്നത്. എന്നാൽ അതിന് ശേഷം നമുക്കറിയാം ഒരു നിത്യതയുണ്ട്. നിത്യത എന്ന് പറഞ്ഞാൽ അവിടെ സമയമില്ലാത്തതായിട്ടുള്ള ഒരവസ്ഥയാണ് നമ്മൾ നിത്യത എന്ന് പറയുന്നത്. ഈ സമയത്തെ പറ്റി പറയുന്ന ഒരു മനോഹരമായ ഗാനം വി നാഗൽ എന്ന് പറയുന്നതായ ഒരു മിഷണറി, വടക്കൻ കേരളത്തിൽ പ്രവർത്തിച്ച മിഷണറി എഴുതിയൊരു പാട്ടുണ്ട്, സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്നുള്ള പാട്ട്. ആ ഗാനം അദ്ദേഹം പാടുമ്പോൾ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ സമയത്തിൻ്റെ പ്രത്യേകത എന്താണെന്നും സമയത്തിന് ശേഷമുള്ള നിത്യത എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അദ്ദേഹം മനുഷ്യജീവനെ, മനുഷ്യന്റെ ജീ ഈ ലോകത്തെ ജീവിതത്തെ സമയത്തിൽ സഞ്ചരിക്കുന്നതായ ഒരു രഥമാകുന്ന സമയത്തിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തെ തന്നെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നമ്മളെല്ലാം ഈ ഒരു വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരിക്കലും റിട്ടേൺ വരാത്ത, തിരിച്ചു വരാത്ത ഒരു യാത്രയിലാണ് നാം. അതിനൊരു ഡെസ്റ്റിനേഷനുണ്ട്. ആ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിത്യതയാണ്. എന്നാൽ ഈ നിത്യത തന്നെ രണ്ടുണ്ട്. രണ്ട് സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒന്ന് നിത്യമായിട്ടുള്ള സ്വർഗത്തിലേക്കും മറ്റൊന്ന് നിത്യമായിട്ടുള്ള നരകത്തിലേക്കും. Eternal heaven, eternal hell. അങ്ങനെ നിത്യമായിട്ടുള്ള സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ് ഈ മിഷണറി ആയിട്ടുള്ള ഈ വി നാഗൽ. അതുകൊണ്ടാണ് അദ്ദേഹം പാടിയത്, സമയമാകുന്ന ഈ വാഹനത്തിൽ ഞാൻ യാത്ര ചെയ്യുന്നു. അത് എങ്ങനെയാ പോകുന്നത്? വളരെ ബന്ധപ്പെട്ട്, വളരെ പ്രയാസപ്പെട്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, എൻ്റെ ഈ യാത്ര തീരുവാൻ അല്പസമയം മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് തീർന്നു കഴിയുമ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കും. യേശുവെ നിനക്ക് സ്തോത്രം. എന്താ കാരണം? ഞാൻ നിത്യമായ സ്വർഗത്തിൽ ദൈവത്തെ അല്ലെങ്കിൽ കർത്താവിനെ കാണുവാനായിട്ട് എനിക്ക് സാധിക്കും. സ്വർഗം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, സ്വർഗം മനോഹരമാകുന്നതിൻ്റെ കാരണം അവിടെയുള്ളതായ സ്വർണ്ണ തെരുവീതികളോ അല്ലെങ്കിൽ അവിടുത്തെ പേളി ഗേറ്റ്സോ സ്വച്ഛ സ്ഫടിക തുല്യമായിട്ടുള്ള കമാനങ്ങളോ ഒന്നുമല്ല. സ്വർഗം ഏറ്റവും മനോഹരമായി തീരുന്നത് അവിടെ ചെല്ലുന്നതായിട്ടുള്ള മനോഹരമായ വ്യക്തികളും അവരുടെ നാഥനായിട്ടുള്ള കർത്താവുമാണ്. പാപമില്ലാത്ത ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തികളാണ് സ്വർഗത്തെ മനോഹരമാക്കി തീർക്കുന്നത്. എന്നാൽ നരകോ പാപപങ്കിലമായിട്ടുള്ള ജീവിതത്തോടെ വരുന്നതായിട്ടുള്ള മനുഷ്യരും പാപത്തിന്റെ മൂർത്തിഭാവമായിട്ടുള്ള പിശാചും സാത്താനും വസിക്കുന്നതായിട്ടുള്ള ഒരു നിത്യനരകം. അപ്പൊ ഇതിലേക്ക് ഇതിലേതിലേക്കാണ് നമ്മുടെ യാത്ര എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഈ സമയമാകുന്നതായിട്ടുള്ള ഈ വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പാട്ടുകാരൻ പറയുന്നുണ്ട്, എൻ്റെ യാത്ര തീരുവാൻ അധികം സമയമില്ല, എന്നാൽ ഞാൻ എവിടെ എത്തും എന്നെനിക്ക് നന്നായി അറിയാം. അതിനുശേഷം അടുത്ത സ്റ്റാൻസയിൽ പറയുന്നുണ്ട്, ഈ രഥം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വലിയ ജേർണിയാണ്. ഈ വാഹനം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ രാത്രിയിൽ ഞാൻ ദൈവത്തിന്റെ കയ്യിൽ ഞാൻ വിശ്രമിക്കും. അത് ഈ വാഹനം നിർത്തിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യുകയല്ല, വാഹനം നിർത്തിയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ വിശ്രമിക്കുകയല്ല, മറിച്ച് നമ്മൾ ഈ വാഹനത്തിൽ തന്നെ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മൾ ഉറങ്ങും. അങ്ങനെ ഉറങ്ങുന്നതായിട്ടുള്ള സമയത്തും നമ്മുടെ ഈ വാഹനം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. ഈ വാഹനം ഒരിക്കലും നിർത്താതെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് അവിടെ പാട്ടുകാരൻ പറയുന്നത്. എന്നാൽ അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ഞാൻ ഉണരും.
അങ്ങനെ രാവിലെ ഉണരുന്നതായിട്ടുള്ള സമയത്ത് ആരാ ഉണരുന്നത്? ഭാഗ്യമുള്ളവർ മാത്രം ഉണരും. എല്ലാവരും ഉണരണമെന്നില്ല. ചിലരുടെ യാത്ര ആ രാത്രിയിൽ തന്നെയായിരിക്കും അവസാനിക്കുന്നത്. എന്നാൽ ഭാഗ്യമുള്ളവർ ഉണരും. അങ്ങനെ ഉണരുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ യാത്രയുടെ അവസാനം ഒരു ദിവസത്തേക്കാൾ അടുത്തിരിക്കുന്നു. എൻ്റെ ജനന ദിവസത്തിൽ നിന്ന് ഒരു ദിവസം കൂടി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ആ നിത്യതയിലേക്കുള്ളതായിട്ടുള്ള ആ പ്രയാണം ഒരു ദിവസം കൂടി കുറഞ്ഞിരിക്കുന്നു. അതിലേക്ക് എത്തുവാനായിട്ട് എനിക്ക് ഇനി വളരെ കുറച്ച് ഒരു ദിവസം കൂടി കുറഞ്ഞ് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. എന്നാൽ ഈ ഡെസ്റ്റിനേഷൻ നമ്മൾ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? നമ്മൾ എങ്ങോട്ട് ചെല്ലണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മൾ ഈ യാത്രാ മധ്യേയാണ്. നമ്മൾ സമയമാകുന്ന ഈ വാഹനത്തിൽ യാത്ര തുടങ്ങി അത് അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ തീരുമാനിക്കാനായിട്ട് സാധിക്കും. നമുക്ക് നിത്യമായ സ്വർഗത്തിലേക്കാണ് പോകേണ്ടതെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിച്ച് അവനും ഈ സമയത്തിൽ കടന്നു വന്ന് മൂന്ന് മുപ്പത്തിമൂന്നര വർഷം ഈ സമയത്തിനുള്ളിൽ ജീവിച്ച് നമ്മോടൊപ്പം ഈ സമയത്തിൻ്റെതായിട്ടുള്ള എല്ലാ ലിമിറ്റേഷൻസും മനസ്സിലാക്കി ജീവിച്ച് നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വന്ന് അത് നമ്മൾ സ്വീകരിച്ചാൽ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ നമുക്ക് ക്ലിയർ ആക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ നമുക്ക് സ്വർഗത്തിലേക്ക് നയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ വാഹനത്തെ നമുക്ക് സ്വർഗത്തിലേക്ക് തിരിച്ചുവിടാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ അവിടെ ചെല്ലുമ്പോൾ ആ മനോഹരമായിട്ടുള്ള ആ സ്വർഗത്തിൽ ആ സ്വർഗം മനോഹരമാക്കി തീർക്കുന്നതിന് നമുക്കും ഭാഗവാക്ക ആകുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്നതായിട്ടുള്ള ആരെങ്കിലും അവരുടെ ഡെസ്റ്റിനേഷൻ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ അതിനുള്ളൊരു അവസരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.